നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഗുജറാത്തിൽ നിന്ന് വളരെ വലിയൊരു ദുരന്ത വാർത്ത തന്നെയാണ് പുറത്തുവരുന്നത്. അതായത് ഗുജറാത്തിലെ ബനസ്കന്ത എന്നുള്ള ജില്ലയിൽ പടക്ക നിർമ്മാണശാലയ്ക്ക് തീപിടിക്കുന്നു. അവിടെ വലിയൊരു സ്ഫോടനം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. അപകടത്തിൽ ഏകദേശം 17ഓളം ആളുകളുടെ ജീവനാണ് പൊലിഞ്ഞിരിക്കുന്നത് എന്നതാണ് നിലവിൽ പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. മരണസംഖ്യ ഇനിയും കൂടാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥരും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും 13ലധികം ആളുകളുടെ മരണം നിലവിൽ സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെ ഏകദേശം 9:45 ഇത്തരത്തിൽ വലിയൊരു സ്ഫോടനം ഉണ്ടായത് എന്നതാണ് വിവരം. ഈ സ്ഫോടനത്തെ തുടർന്ന് കെട്ടിടത്തിന്റെ ചില ഭാഗങ്ങളൊക്കെ തകർന്നു വീണിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഫാക്ടറിയിലെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് 13 പേരുടെ മൃതദേഹങ്ങളാണ് കണ്ടെടുത്തിരിക്കുന്നത് എന്നതാണ് ബനസ്കന്ത കളക്ടർ മിഹിർ പട്ടേൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. 4 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നതാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. എന്തായാലും ഈ പരിക്കേറ്റിട്ടുള്ള 4 പേരെ അവരുടെ നില തൃപ്തികരമായിട്ട് തന്നെ ആശുപത്രിയിൽ തുടരുകയാണ് എന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. അതൊരു ആശ്വാസകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. പടക്കങ്ങൾ നിർമ്മിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നത് എന്നതാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ള വിവരം. അത് തന്നെയാണ് ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുന്നത്. തൊഴിലാളികളിൽ ചിലർ പരിസരത്ത് താമസിച്ചിട്ടുണ്ട് എന്നും അങ്ങനെ താമസിച്ചു വരുന്നവർക്ക് എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്നതിനെ തുടർന്നൊക്കെയുള്ള അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെയൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ദീസ മുനിസിപ്പാലിറ്റിയിലെ അഗ്നിശമന സേന അംഗങ്ങളാണ് സംഭവ സ്ഥലത്ത് ഉടൻ തന്നെ എത്തുന്നത്. അവിടെ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ എത്തുകയും തീ പൂർണ്ണമായും അണയ്ക്കുകയും ഒക്കെ ചെയ്തു. ഇത് മുഖാന്തരം നിരവധി പേരുടെ ജീവൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കാനുള്ള പ്രവർത്തനം നടന്നു വരികയാണ് എന്നാണ് നിലവിൽ ഗുജറാത്തിൽ നിന്ന് ഉദ്യോഗസ്ഥർ പ്രതികരിക്കുന്നത്. ദീപക് ട്രേഡേഴ്സിൽ തീപിടുത്തമുണ്ടായതിനെ തുടർന്നാണ് ഫാക്ടറിയുടെ സ്ലാബ് തകർന്നു വീണ് വലിയ അപകടമുണ്ടായിരിക്കുന്നത്. ഈ അപകടത്തിൽ നിരവധി ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടരുകയാണ്. ഫാക്ടറിയുടെ സ്ലാബ് തകർന്നു വീണതാണ് അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ അപകട തീവ്രത വർദ്ധിച്ചതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നിരവധി ആളുകളും ഉദ്യോഗസ്ഥരും അവിടെ എത്തുകയും രക്ഷാപ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. പക്ഷേ സ്ലാബ് തകർന്നു വീണത് രക്ഷാപ്രവർത്തനത്തിന് വലിയ തടസ്സമായി മാറിയിട്ടുണ്ട്, കുഴപ്പങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നൊക്കെയാണ് ജില്ലാ കളക്ടർ മിഹിർ പട്ടേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ദീസ മുനിസിപ്പാലിറ്റിയിലെ അഗ്നിശമന സേനാംഗങ്ങളും 108 ആംബുലൻസ് ടീമുമാണ് സംഭവ സ്ഥലത്തെത്തി അവിടെ രക്ഷാപ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ദയനീയമായിട്ടുള്ള കാഴ്ച തന്നെയാണ് ഗുജറാത്തിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഏകദേശം 6 മരണങ്ങളാണ് ഈ ഒരു സ്ഫോടനവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് ഓരോ മണിക്കൂറിലും മരണസംഖ്യയുടെ എണ്ണം വർദ്ധിക്കുകയായിരുന്നു. അഗ്നിശമന സേനാംഗങ്ങൾ തീ നിയന്ത്രണ വിധേയമാക്കുകയും അവശിഷ്ടങ്ങൾക്കിടയിൽ തിരച്ചിൽ നടത്തുകയും ചെയ്തതോടെ മരണസംഖ്യ അതിവേഗത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് അവിടെ നിന്ന് പുറത്തുവന്ന വിവരം. ബോയിലർ പൊട്ടിത്തെറിച്ച് തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് തീപിടുത്തമുണ്ടായി എന്നതാണ് ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാക്കിയിരിക്കുന്നത്. സ്ഫോടനത്തിന്റെയും തുടർന്നുണ്ടായിട്ടുള്ള തീപിടുത്തത്തിന്റെയും തീവ്രത വളരെ കൂടുതലായതിനാൽ കെട്ടിടത്തിന്റെ ചില ഭാഗങ്ങൾ തകർന്നു വീഴാൻ ഇടയാകുകയായിരുന്നു. തീ അണച്ചിട്ടുണ്ട്, പൂർണ്ണമായിട്ട് അണച്ചിട്ടുണ്ട്. തണുപ്പിക്കൽ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോഴും അവിടെ നടന്നു വരികയാണ്. അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനായി ജീവനക്കാർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിൽ സഹായിക്കാൻ വേണ്ടി സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ ഒരു സംഘം തന്നെ സ്ഥലത്തെത്തിയിട്ടുണ്ടെന്ന് അധികൃതർ വാർത്താ ഏജൻസിയായിട്ടുള്ള PTI ഉൾപ്പെടെയുള്ള ദേശീയ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം അപകട വിവരം അറിഞ്ഞതോടുകൂടെ തന്നെ ഉദ്യോഗസ്ഥർക്ക് പുറമെ അവിടുത്തെ ആളുകൾ, നാട്ടുകാരൊക്കെ ഓടിക്കൂടി സ്ഥലത്ത് രക്ഷാപ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും മരണസംഖ്യയിൽ ഉണ്ടാകുന്ന ആ ഒരു ഭീകരത അത് തന്നെയാണ് ഇപ്പോൾ ഗുജറാത്തിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും അടുത്തുള്ള വാർത്ത.